Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ രാജ്യത്തെ 14 ദേശീയ ട്രേഡ് യൂണിയനുകളും കേന്ദ്ര, സംസ്ഥാന സർക്കാർ പൊതുമേഖലാ സ്ഥാപന ജീവനക്കാരുടെ സംഘടനകളും സ്വതന്ത്ര ഫെഡറേഷനുകളും സംയുക്തമായി മെയ് 20ന് ദേശീയ പണിമുടക്ക് നടത്തുന്നതിന്റെ ഭാഗമായി തലപ്പള്ളി തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇന്ത്യൻ ജനതയെ ദ്രോഹിക്കുന്ന
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി മെയ് 5ന് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകി. പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം KGOA സംസ്ഥാന കമ്മിറ്റി അംഗം PS Jayakumar ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ജനങ്ങൾ 10 വർഷക്കാലമായി അനുഭവിക്കുന്ന ഈ ദുരിതം ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ മാസം 20-ാം തീയതി സ്റ്റേറ്റ് എംപ്ലോയീസിന്റെയും ടീച്ചേഴ്സിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ തോതിൽ പണിമുടക്കുമായി നമ്മൾ മുൻപോട്ട് പോകുന്നത്.
NGO union ജില്ലാ ട്രഷറർ P Rajesh പങ്കെടുത്ത് സംസാരിച്ചു. NGO union Vadakkanchery area secretary MP Sajeesh Kumar അധ്യക്ഷത വഹിച്ചു. KSTA ജില്ലാ vice president KC Sajan master, KGOA Vadakkanchery area secretary Santo Sebastian എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.
You are watching VCV News.